வாழ்க வையகம், வாழ்க வையகம், வாழ்க வளமுடன். ഗുരു വാഴ്ക, ഗുരുവേ തുണ. എല്ലാം എല്ലാം ദൈവമവൻ, മായാമയനായി നിറയുമവൻ. എല്ലാം എല്ലാം ദൈവമവൻ, മായാമയനായി നിറയുമവൻ. കേൾപ്പതിലെല്ലാം വീണുമയങ്ങാതവനെ സ്വയമായി അറിയുക നീ. ഉടലിൽ നിറയും പ്രാണനവൻ, ഉലകം നിറയും അറിവുമവൻ. അറിയാതെയുമറിഞ്ഞും ചെയ്യും കർമ്മഫലത്തിൻ പൊരുളുമവൻ. ഓരോ അണുവും അവനല്ലോ, അണുവിൻ സ്പന്ദനമവനല്ലോ. അവനിൽ നമ്മൾ, നമ്മളിലവനും, അവനും നമ്മളും ഒന്നല്ലോ. അവനെ മറന്നാൽ നാം ചെറുതായി, അവനെ അറിഞ്ഞാൽ നാം വലുതായി. അവനും നമ്മളും ഒന്നാണെന്നൊരു അറിവു നിറഞ്ഞാൽ മോക്ഷവുമായി, അറിവു നിറഞ്ഞാൽ മോക്ഷവുമായി, അറിവു നിറഞ്ഞാൽ മോക്ഷവുമായി. வாழ்க வளமுடன்.